ഒരു ജോലി നേടുക എന്നുള്ള കാര്യം ഇന്നത്തെ കാലത്ത് വളരെയധികം ഇമ്പോർട്ടൻസ് അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ SSC GD constable 2024-ന്റെ സെലക്ഷൻ്റെ ആദ്യഘട്ടമായിട്ടുള്ള പരീക്ഷ ഇപ്പോൾ കഴിഞ്ഞു. നമ്മൾ നേരെ ഇപ്പോൾ നോക്കാൻ പോകുന്നത് 2023-ൽ നിരവധി ഉദ്യോഗാർത്ഥികൾ ഫൈനൽ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ എനിക്ക് പേഴ്സണലായിട്ടും മറ്റ് സോഷ്യൽ മീഡിയ മുഖാന്തരമൊക്കെ അവരുടെ സന്തോഷം പങ്കുവച്ചതൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവരെനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജും കാര്യങ്ങളും കമൻറ്റ് ബോക്സിലൂടെയും മറ്റ് രീതിയിലും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച ഒരുപാട് പേരുണ്ട്. ഇവർക്കൊക്കെ ഒരുപാട് സന്തോഷം ഇത് ലഭിച്ചതിൽ തീർച്ചയായിട്ടും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് ഇത് അപേക്ഷ സമർപ്പിച്ച ഒരുപാട് പേർക്ക് ഇതിൻ്റെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോ കണ്ട് അപേക്ഷിക്കുക മാത്രമാണ് അവർ ചെയ്തത്. പിന്നെ കുറച്ച് ഡെഡിക്കേഷൻ ഇട്ട് പഠിച്ചു. നമുക്കറിയാം, മുൻ വർഷങ്ങളിൽ SSC GD കോൺസ്റ്റബിളിന് കോമ്പറ്റീഷൻ ഇല്ലയെന്ന് പറയുന്നില്ല, ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയായിരുന്നു SSC GD എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പോകെ പോകെ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണ അപേക്ഷിച്ച് ഈ തവണ ഏകദേശം 30% കൂടുതലാണ് കട്ട് ഓഫിൻ്റെ വർധന നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അങ്ങനൊരു വ്യത്യാസം ഈ തവണ കാണാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പുറത്തുള്ള സ്റ്റേറ്റുകളിലൊക്കെ 160-ൽ 135, അതുപോലെ തന്നെ മിനിമം 140 വാങ്ങുന്നവരാണ് ലിസ്റ്റിൽ വരുന്നത്. നമ്മുടെ കേരളത്തിലാണ് ഒരു 50, അതായത് 50 മാർക്കിൻ്റെ മുകളിലൊക്കെ വാങ്ങുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ മുൻ വർഷങ്ങളിൽ ലിസ്റ്റിലുണ്ടായിരുന്നത്. ജനറൽ OBCൻ്റെ ഒക്കെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ തവണ അത് ഏകദേശം 30% കൂടിയിട്ടുണ്ട്. കട്ട് ഓഫിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ വരും വർഷങ്ങളിലും ഇത് കൂടുവാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. സോ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിരവധി ആശയക്കുഴപ്പങ്ങൾ, അതായത് സംശയങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ടാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഭാവിയിൽ എത്രമാത്രം കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കണം SSC GD കോൺസ്റ്റബിളിൻ്റെ പരീക്ഷയിൽ. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ് SSCൻ്റെ എക്സാമിൻ്റെ പാറ്റേൺ ഒന്നടങ്കം ചേഞ്ച് ആവാൻ പോകുകയാണ്. കാരണം ഇതുവരെ പരീക്ഷ നടത്തിയ ഏജൻസി അല്ല ഇനി SSCൻ്റെ മുന്നോട്ടേക്കുള്ള പരീക്ഷ നടത്തുന്നത്. ഏജൻസിയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഒഫീഷ്യലി കൺഫർമേഷനൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉള്ളിലുള്ള സംശയങ്ങൾ പൂർണ്ണമായി ദൂരീകരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതിനായി നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. നിങ്ങളുടെ ഉള്ളിൽ എന്താണോ GD കോൺസ്റ്റബിളിനെ കുറിച്ചിട്ടും SSCനെ കുറിച്ചിട്ടൊക്കെയുള്ള സംശയം അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയാൽ മതി. നമുക്ക് കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് തന്നെ ഏറ്റവും നല്ല പ്രഗത്ഭരായ അധ്യാപകരെ കൊണ്ടുവന്ന് നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും ദൂരീകരിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനലിലൂടെ തന്നെ അങ്ങനെ ഒരു സെക്ഷൻ നടത്താനായിട്ട് ഒരു ആലോചനയുണ്ട്. ഈ ഒരു ചാനലിൻ്റെ ഇത്രയും നല്ലൊരു വളർച്ചയ്ക്ക് കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വിജയമാണ് തീർച്ചയായിട്ടും ഈ ചാനലിനെ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള സംശയം തീർത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എന്താണോ നിങ്ങൾക്ക് GD കോൺസ്റ്റബിളുമായിട്ട് SSCയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഉടനെ തന്നെ എത്ര പെട്ടെന്ന് പറ്റും അത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു നല്ലൊരു അധ്യാപകരെ കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ, അതായത് ഈ ഒരു അധ്യാപകരെ കൊണ്ടോ അല്ലെങ്കിൽ പ്രഗത്ഭരായ ഇതിനെക്കുറിച്ച് ആഴത്തിൽ ജ്ഞാനമുള്ളവരെ കൊണ്ടോ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 27 ഓഗസ്റ്റ് 2024-ലാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത്. ജാനുവരി ഫെബ്രുവരി 2025-ന് ഇതിൻ്റെ പരീക്ഷ നടക്കും. അതുകൊണ്ട് ഒട്ടും സമയം കളയാനില്ല. എന്തൊക്കെയാണോ നിങ്ങളുടെ ഉള്ളിലുള്ള സംശയം അത് ഏറ്റവും പ്രഗത്ഭരായ അവരെ കൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും.